പത്തനംതിട്ടയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് മരക്കൊമ്പ് ഒടിഞ്ഞു വീണു. കൊടുമൺ സ്വദേശി സുബിനും കുടുംബവും സഞ്ചരിച്ച കാറിന് മുകളിലേക്കാണ് മരക്കൊമ്പ് വീണത്. ഏഴംകുളം ഗവൺമെന്റ് LP സ്കൂളിന് സമീപത്താണ് അപകടം. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, എപ്പോഴായിരുന്നു സംഭവം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആതിര, പത്തനംതിട്ട ഏഴംകുളം ഗവൺമെന്റ് LP സ്കൂളിന് സമീപത്ത് ഏഴംകുളം കൈപ്പട്ടൂർ റോഡിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്ന വാഹനത്തിന് മുകളിലേക്ക് മരക്കൊമ്പ് ഒടിഞ്ഞ് വീണത്. ആർക്കും പരിക്കില്ല. വാഹനം സാവധാനത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അപകടം വലിയ രീതിയിൽ കാര്യമായി പരിക്കുകളിലേക്ക് ആർക്കും സംഭവിക്കുന്ന കാര്യത്തിലേക്ക് നീങ്ങിയിട്ടില്ല. അപകട ഭീഷണിയുള്ള മരമാണ് ഈ പ്രദേശത്ത് ഒരു മാവ് നിൽക്കുന്നുണ്ട്. ആ മാവ് മുറിച്ചു മാറ്റണമെന്ന് നാട്ടുകാർ നിരന്തരം അധികൃതരോട് ആവശ്യപ്പെടുകയും പരാതി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മരം മുറിച്ചു മാറ്റുന്നതിനുള്ള അനുമതിയും ലഭിച്ചിരുന്നു. പക്ഷേ മഴക്കാലമായിട്ടും മരം മുറിച്ചു മാറ്റാൻ നടപടി സ്വീകരിക്കാതിരുന്നത് ഇത് അപകട ഭീഷണി കൂടുതൽ കൂട്ടുന്നതിന് വർദ്ധിപ്പിക്കുന്നതിന് കാരണമായെന്ന് നാട്ടുകാർ പരാതി പറയുന്നുണ്ട്. കാർ സാവധാനമായിരുന്നു സഞ്ചരിച്ചു ഇരുന്നത്. അതുകൊണ്ട് വലിയ അപകടങ്ങളൊക്കെ ഒഴിവാകുന്നതിനുള്ള ഇടയുണ്ടാക്കി. ആർക്കും പരിക്ക് സംഭവിച്ചിട്ടില്ല. കാറിന് മുകളിലേക്ക് ചില്ലിന്റെ ഭാഗത്തേക്കാണ് ഈ മരക്കൊമ്പ് ഒടിഞ്ഞ് വീണത്. സമീപത്ത് സ്കൂളുകളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ സ്കൂൾ തുറന്ന് കുട്ടികളൊക്കെ എത്തുമ്പോൾ ഈ അപകട ഭീഷണിയുള്ള മരം കൂടുതൽ അപകടങ്ങൾക്ക് വഴിവെക്കുമെന്നുള്ള ഒരു ആശങ്കയും നാട്ടുകാർ പ്രകടമാക്കുന്നുണ്ട്. ആതിര.
ശരി, വ്യക്തമാണ്. പത്തനംതിട്ടയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് മരക്കൊമ്പ് ഒടിഞ്ഞു വീണു. കൊടുമൺ സ്വദേശി സുബിനും കുടുംബവും സഞ്ചരിച്ച കാറിന് മുകളിലേക്കാണ് മരക്കൊമ്പ് ഒടിഞ്ഞു വീണത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ മുരളി.